ചിറക്കൽ പഞ്ചായത്തിലെ ഫാമിലി ഹെൽത്ത് സെന്ററിൽ ഡോക്ടർമാർ സ്ഥിരമായി ഇല്ലാത്തതുൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ചിറക്കൽ പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. D C C general secretary K Balakrishnan പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ ആരോഗ്യം പോലും സംരക്ഷിക്കാൻ കഴിയാത്ത ഒരു സംസ്ഥാനത്താണ് ഉള്ളത് എന്ന് പറയുമ്പോൾ നമ്മുടെ ആരോഗ്യസ്ഥിതി, നമ്മുടെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ സ്ഥിതി, ആരോഗ്യ വകുപ്പിന്റെ സ്ഥിതി എന്താണ് എന്ന് നമുക്കൊക്കെ ഊഹിക്കാവുന്നേ ഉള്ളൂ. ചികിത്സയ്ക്ക് വേണ്ടി അമേരിക്കയിൽ പോയ മുഖ്യമന്ത്രി ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളെ എങ്ങനെ സഹായിക്കുന്നു? ഇത് നമുക്കറിയേണ്ടതില്ലേ? ഇവിടെ കേരളം നേരത്തെ സമ്പൂർണമായ ആരോഗ്യ സംരക്ഷണം കിട്ടിയ ഒരു രാജ്യമാണ്, ഒരു സംസ്ഥാനമാണ്. ഇന്ത്യ മഹാരാജ്യത്തിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ ആരോഗ്യരംഗത്ത് ഒന്നാമതായി നിന്നൊരു സംസ്ഥാനമാണ് കേരളം. അത് വർഷങ്ങൾക്ക് മുമ്പാണ്. ഇപ്പോഴെന്താണ് സ്ഥിതി എന്നതാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം. ഞാൻ അങ്ങനെ കടന്ന് സംസാരിക്കുന്നില്ല. ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി ചിറക്കൽ ഗ്രാമപഞ്ചായത്തിലെ ഒരു പ്രൈമറി ഹെൽത്ത് സെന്റർ വേണം എന്ന് ആഗ്രഹിച്ചവരായിരുന്നു ചിറക്കൽ പഞ്ചായത്തുകാർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടില് യു ഡി എഫിന്റെ പഞ്ചായത്ത് അധികാരത്തിൽ വന്നപ്പോ ഈ ചിറക്കൽ പഞ്ചായത്തിൽ ഒരു പ്രൈമറി ഹെൽത്ത് സെന്റർ പോലും ഇല്ല എന്നതിന്റെ പേരില്.
U D F panchayat chairman V Mahmood ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Convener P Siddique, V Ahammed, P O Chandramohanan, Muhammad Kunhi Haji, Kattampally Ramachandran, S L V Muhammad Kunhi, U Hamza Haji എന്നിവർ സംസാരിച്ചു.
मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.